പ്രിയപ്പെട്ടവരെ നമസ്കാരം, ജെൻസനാണ്. ഏവർക്കും ഒരിക്കൽ കൂടി Credit Mantra യിലേക്ക് സ്വാഗതം. വസ്തു വാങ്ങിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറയുന്ന വീഡിയോ സീരീസിന്റെ രണ്ടാമത്തെ എപ്പിസോഡിലായിട്ട് നമ്മൾ കിടക്കുന്നത്. ഈ എപ്പിസോഡിൽ നമ്മൾ പ്രധാനമായിട്ട് നോക്കുന്നത് എന്തെല്ലാം തരം ആധാരങ്ങളാണുള്ളത്, വിവിധ തരം ആധാരങ്ങളിൽ നിന്ന് നമ്മൾ വസ്തു വാങ്ങിക്കുന്ന സമയത്ത് എന്തെല്ലാം അനുബന്ധ ഡോക്യുമെന്റുകളാണ് നമ്മൾ കളക്ട് ചെയ്യേണ്ടത്. പലപ്പോഴും ബാങ്കിൽ നമ്മൾ ഒരു ആപ്ലിക്കേഷനുമായിട്ട് ചെല്ലുന്ന സമയത്ത് അവർ നമ്മൾക്കൊരു ലിസ്റ്റ് ഓഫ് ഡോക്യുമെന്റ്സ് തരാറുണ്ട്. ആ ലിസ്റ്റ് ഓഫ് ഡോക്യുമെന്റ്സിൽ പറഞ്ഞിരിക്കുന്ന ആധാരങ്ങൾ, മുന്നാധാരങ്ങൾ, കരമടച്ച രസീത്, ബാധ്യത, ലൊക്കേഷൻ, കൈവശം, തണ്ടപ്പേര് പകർപ്പ് എന്നിവയാണ്, അല്ലെങ്കിൽ സർട്ടിഫൈഡ് കോപ്പി എന്നിവയാണ് ഈ ലിസ്റ്റ് ഓഫ് ഡോക്യുമെന്റ്സിൽ പറഞ്ഞിട്ടുണ്ടാവുക. എന്നാൽ ഇത്രയും ഡോക്യുമെന്റ്സും കൊണ്ട് നമ്മളൊരു അഡ്വക്കേറ്റിന്റെ അടുത്ത് ചെല്ലുമ്പോൾ അഡ്വക്കേറ്റ് നമ്മളോട് പറയും കുറച്ച് അനുബന്ധ ഡോക്യുമെന്റുകളൂടെ വേണമെന്ന്. അതായത് ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റുകൾ, ഡെത്ത് സർട്ടിഫിക്കറ്റുകൾ, ഒഴിമുറി ആധാരങ്ങൾ, അതല്ലെങ്കിൽ സർട്ടിഫൈഡ് കോപ്പികൾ, ഈ കാര്യങ്ങളൊക്കെ അഡീഷണൽ ആയിട്ട് നമ്മളോട് ആവശ്യപ്പെടാറുണ്ട്. അപ്പം പലപ്പോഴും നമ്മളൊരു ലോണുമായി ബന്ധപ്പെട്ട് പിന്നീട് ചെന്ന് കഴിയുമ്പോൾ ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റിനൊക്കെ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റിന് ചെല്ലുമ്പോൾ വലിയ വലിയ കോംപ്ലിക്കേഷൻസ് ആണ്. പലപ്പോഴും ലോൺ കിട്ടാതെ പലരും പ്രയാസപ്പെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഒരു വസ്തു വാങ്ങിക്കുന്നതിന് മുമ്പായിട്ട് ആധാരത്തിന്റെ സ്വഭാവം മനസ്സിലാക്കി അനുബന്ധ ഡോക്യുമെന്റ്സുകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി അതുകൂടെ വാങ്ങിക്കാൻ നമ്മൾക്ക് സാധിക്കുവാണെങ്കിൽ നാളെ ഒരു ദിവസം നമുക്കൊരു പ്രശ്നവും ഉണ്ടാകാതെ നമ്മളുടെ വസ്തുവിന്റെ ഡോക്യുമെന്റുകളെല്ലാം നിയമപരമായി നിലനിൽക്കും. ഈ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് കാണാം. നമ്മൾ ആദ്യമായിട്ട് പരിശോധിക്കാൻ പോകുന്ന വിവിധ തരം ആധാരങ്ങളും അതിന്റെ സ്വഭാവങ്ങളുമാണ്. അതുമായി ബന്ധപ്പെട്ട് കൂടുതലായിട്ട് ഡീറ്റെയിൽ വലിയ കോംപ്ലിക്കേഷൻസിലോട്ട് പോകുന്നില്ല. ഒരു ആധാരം കണ്ടാൽ പെട്ടെന്ന് അനുബന്ധ ഡോക്യുമെന്റുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാനും അതനുസരിച്ച് നമുക്ക് വസ്തുവിന്റെ ഉടമസ്ഥനോട് ഡോക്യുമെന്റുകൾ ആവശ്യപ്പെടാനും നമ്മൾക്ക് സാധ്യമാകുന്ന രീതിയിലോട്ട് മാത്രം പറഞ്ഞ് നമുക്ക് നിർത്താം. ഒന്നാമത് വിലയാധാരം അല്ലെങ്കിൽ തീറാധാരം, സെയിൽ ഡീഡ് എന്ന് പറയും. ധനനിശ്ചയാധാരം, ഇഷ്ടദാനാധാരം, സെറ്റിൽമെന്റ് ഡീഡ് അഥവാ ഗിഫ്റ്റ് ഡീഡ്. ഗിഫ്റ്റ് ഡീഡ് സത്യത്തിൽ സെപ്പറേറ്റ് ആണ്. കൂട്ടവകാശ ഒഴിവുറി ആധാരം, റിലീസ് ഡീഡ്, ഭാഗപത്രം അല്ലെങ്കിൽ ഭാഗ ഉടമ്പടി, വിൽപത്രങ്ങൾ, power of attorney. Power of attorney ആധാരത്തിന്റെ കീഴിൽ വരുന്നതല്ല, പക്ഷേ പവർ ഓഫ് അറ്റോർണി ഉപയോഗിച്ചാണ് പല രജിസ്ട്രേഷനുകളും നമ്മുടെ നാട്ടിൽ ഇതിനു മുമ്പ് നടന്നിട്ടുള്ളത്. അപ്പൊ പവർ ഓഫ് അറ്റോർണി ആധാരങ്ങളിൽ വന്നു കഴിയുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളോട് ശ്രദ്ധിക്കണമെന്നുകൂടെ ഇതിനകത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഈ കാര്യങ്ങൾ നമുക്ക് വിശദമായിട്ട് ഇനിയും മുന്നോട്ട് പോകാം. അപ്പൊ ഓരോ ആധാരവും അതിന്റെ എങ്ങനെയാണ് ഈ ആധാരങ്ങൾ വരുന്നത് നമുക്ക് നോക്കാം. ഒന്നാമത് വിലയാധാരമാണ്. വിലയാധാരത്തിനകത്തിൽ സെയിൽ ഡീഡ് എന്ന് പറയും. പ്രതിഫലം പറ്റിക്കൊണ്ട് ആർക്ക് വേണമെങ്കിലും രജിസ്റ്റർ ചെയ്ത് കൊടുക്കാവുന്ന ആധാരത്തെയാണ് വിലയാധാരം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ തീറാധാരം എന്ന് പറയുന്നത്. അതായത് ഞാൻ എൻ്റെ പേരിലുള്ള 10 സെന്റ് സ്ഥലം ഒരാൾ വിലയ്ക്ക് വാങ്ങിക്കാൻ തയ്യാറാണ്. അതായത് ഞങ്ങളുടെ നാട്ടിൽ തന്നെ വേറെ ഒരു വ്യക്തി എൻ്റെ അടുത്ത് വരുന്നു, ഈ വസ്തു അവർക്ക് കണ്ട് ഇഷ്ടപ്പെട്ടു, ഒരു 30 ലക്ഷം രൂപയ്ക്ക് ഈ വസ്തു വേണമെന്ന് നമ്മളോട് ആവശ്യപ്പെടുന്നു. നമ്മൾ ഈ 30 ലക്ഷം രൂപ വാങ്ങി പ്രതിഫലം പറ്റിക്കൊണ്ട് ഈ വസ്തു അവരുടെ പേർക്ക് എഴുതി കൊടുക്കുന്നതിനാണ് സെയിൽ ഡീഡ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വിലയാധാരം തീറാധാരം എന്ന് നമ്മുടെ ആധാരത്തിൽ കാണുന്നത്. അപ്പോൾ ഇനി ഒരു ആധാരം നോക്കുമ്പോൾ അത് വിലയാധാരമാണോ ഇല്ലയോ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള എന്ത് സ്വഭാവത്തിലുള്ള ആധാരമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. അടുത്തതായിട്ട് ധനനിശ്ചയാധാരം അല്ലെ ഇഷ്ടദാന ആധാരം എന്ന് പറയും. വിവാഹം, ആശ്രിതത്വം മുതലായവ പരിഗണിച്ച് കുടുംബാംഗങ്ങൾക്കോ അവരെ ആശ്രയിച്ച് കഴിയുന്നവർക്കോ കൊടുക്കുന്നതാണ്. എളുപ്പത്തിൽ പറഞ്ഞാൽ അപ്പൻ മക്കൾക്ക് എഴുതി കൊടുക്കുന്നതാണ് ധനനിശ്ചയാധാരം എന്ന് പറയുന്നത്. അതായത് എൻ്റെ ആശ്രിതത്തിൽ നീ ജീവിക്കുന്നത് കൊണ്ട് നിന്റെ ഭാവി കാലം കണക്കാക്കി ഞാൻ നിനക്ക് വസ്തു എഴുതി തരുന്നെന്ന് ധനനിശ്ചയാധാരങ്ങളിൽ ഉണ്ടാകും. അപ്പൊ അതാണ് ധനനിശ്ചയാധാരം എന്ന് പറയുന്നത്. വേറൊരാളെ ആശ്രയിച്ച് കഴിയുന്നവർക്ക് അവരുടെ സ്വത്തുവകകൾ എഴുതി കൊടുക്കുന്നതിനെയാണ് ധനനിശ്ചയാധാരം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കൂട്ടവകാശ ഒഴിവുറി ആധാരങ്ങൾ, റിലീസ് ഡീഡ് എന്ന് പറയുന്നത്. അത് കൂട്ടവകാശ വസ്തുവിന്മേൽ ശിഷ്ടാവകാശികളുടെ പേരിൽ കൂട്ടവകാശി അവകാശം ഒഴിഞ്ഞു കൊടുക്കുന്ന ആധാരമാണ് കൂട്ടവകാശ ഒഴിവുറി ആധാരം. അതായത് ഒരു കുടുംബത്തിൽ 5 സഹോദരങ്ങളുണ്ട്. ആ 5 സഹോദരങ്ങളിൽ ഏറ്റവും ഇളയ വ്യക്തികൾക്ക് ബാക്കി 4 സഹോദരങ്ങളും കൂടെ അവരുടെ വസ്തുക്കളുടെ അവകാശം ഒഴിഞ്ഞ് അഞ്ചാമത്തെ സഹോദരന് പൂർണ്ണാവകാശം കൊടുക്കുന്നതിനാണ് അവകാശ ഒഴിവുറി ആധാരം എന്ന് പറയുന്നത്. അതായത് 5 പേർക്ക് വസ്തുവുണ്ട്, 4 പേരും കൂടെ ചേർന്ന് ഏറ്റവും ഇളയ ആളിന് ആ വസ്തു അങ്ങ് കൊടുക്കുന്നു. അപ്പൊ 5 പേരുടെ 4 പേരുടെ അവകാശം അവർ ഒഴിഞ്ഞ് അഞ്ചാമത്തെ ആളിന് കൊടുക്കുന്നതാണ് കൂട്ടവകാശ ഒഴിവുറി ആധാരം എന്ന് പറയുന്നത്. അടുത്തതായിട്ട് ഭാഗപത്രമാണ്, അല്ലെങ്കിൽ പാർട്ടീഷൻ ഡീഡ് എന്ന് പറയും. കൂട്ടവകാശ വസ്തുക്കളെ സംബന്ധിച്ച് ഭാഗിച്ചെടുക്കുന്നതിനുള്ള അനുബന്ധിച്ച അതുമായി സംബന്ധിച്ചിട്ടുള്ള ആധാരമാണ് ഭാഗപത്രം എന്ന് പറയുന്നത്. ഭാഗപത്രത്തിന്റെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. അതായത് അപ്പൻ മരിച്ചതിന് ശേഷം 4 മക്കളുണ്ടെങ്കിൽ ആ 4 മക്കളും കൂടെ ചേർന്ന് അപ്പന്റെ വസ്തു ഭാഗം ചെയ്യുക. അതായത് 4 കക്ഷികൾക്കും വസ്തുവിന് അതിനകത്തിൽ അവകാശം വരും. ആ 4 കക്ഷികളുടെ അമ്മയും മക്കളും കൂടെ ചേർന്ന് ഈ വസ്തു ഭാഗിച്ചെടുക്കുന്നതിനെയാണ് ഭാഗപത്രം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വിൽപത്രം എഴുതി കൊടുക്കുന്ന വ്യക്തിയുടെ കാലശേഷം മാത്രം പ്രാബല്യത്തിൽ വരുന്നതാണ് വിൽപത്രം. അതായത് അപ്പൻ മരിക്കുന്നതിന് മുമ്പായിട്ട് മകന്റെ പേരില് വസ്തു എഴുതി വെക്കുന്നതിനെയാണ് വിൽപത്രം എന്ന് പറയുന്നത്. ആ അപ്പന്റെ ഇഷ്ടം അനുസരിച്ച് ജീവിക്കുകയും അതോടൊപ്പം തന്നെ അപ്പന് ആർക്കാണോ ഈ വസ്തുവൊക്കെ കൊടുക്കാൻ താല്പര്യമുണ്ടെന്ന് അപ്പന്റെ മരണത്തിന് മുമ്പായിട്ട് അപ്പൻ വിൽപത്രം എഴുതി വെക്കാറുണ്ട്. അപ്പൊ ഈ വിൽപത്രം എഴുതി വെച്ചാൽ തന്നെ വിൽപത്രം അത് പ്രാബല്യത്തിൽ വരുന്നത് ആ എഴുതുന്ന വ്യക്തിയുടെ മരണശേഷമായിരിക്കും. അതുപോലെ തന്നെ അടുത്തതായിട്ട് പവർ ഓഫ് അറ്റോർണി എന്ന് പറയുന്നത് ഒരാൾ സ്വയമേവ ഹാജരായി ചെയ്താൽ ഏത് പ്രകാരം ഊർജിതത്തിലും പ്രാബല്യത്തിലും വരുമോ അതേ കാര്യങ്ങൾ അയാൾക്ക് വേണ്ടി മറ്റൊരാളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടി നൽകുന്ന വക്കാലത്താണ് മുക്തിയാർ എന്ന് പറയുന്നത്, അല്ലെ പവർ ഓഫ് അറ്റോർണി എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ പ്രവാസിയായ ഒരു വ്യക്തി, അദ്ദേഹത്തിന്റെ പേരിൽ 10 സെന്റ് സ്ഥലം കിടപ്പുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് പവർ ഓഫ് അറ്റോർണി കൊടുക്കുന്നു. ഭാര്യയായിരിക്കും പിന്നീട് അദ്ദേഹത്തിന് വേണ്ടി ഈ ആധാരം എഴുതി ഈ വസ്തു വാങ്ങിക്കാൻ വരുന്ന ആളുടെ പേർക്ക് രജിസ്റ്റർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇതാണ് പവർ ഓഫ് അറ്റോർണി എന്ന് പറയുന്നത്. അപ്പൊ ഇനിയിപ്പം നിങ്ങൾക്ക് ഒരു ആധാരം കാണുന്ന സമയത്ത് എന്ത് തരം ആധാരമാണ് അതെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതായത് വിൽപത്രമാണോ, ധനനിശ്ചയാധാരമാണോ, പാർട്ടീഷൻ ഡീഡാണോ, അതുപോലെ തന്നെ സെയിൽ ഡീഡാണോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം സെയിൽ ഡീഡ് ആണെങ്കിൽ എന്താണെന്നും വിൽപത്രമാണെങ്കിൽ എന്താണെന്നും അതുപോലെ തന്നെ ധനനിശ്ചയാധാരം ആണെങ്കിലും അവകാശ ഒഴിവുറി ആധാരങ്ങളാണെങ്കിൽ എന്താണെന്നും നിങ്ങൾക്ക് ഇപ്പൊ ഏകദേശം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഇനി മുന്നോട്ട് പോകുന്ന സമയത്ത് എന്തൊക്കെ അനുബന്ധ ഡോക്യുമെന്റുകളാണ് നമ്മൾ കളക്ട് ചെയ്ത് വെക്കേണ്ടത്. ഇപ്പൊ ഒരു സെയിൽ ഡീഡ് അല്ലെങ്കിൽ ഒരു ധനനിശ്ചയാധാരം കണ്ടാൽ ആ ആധാരത്തിൽ നിന്നാണ് വസ്തുവിന്റെ ഉടമസ്ഥൻ നമുക്ക് വസ്തു തരുന്നതെങ്കിൽ ആ ആധാരത്തോടനുബന്ധിച്ച് എന്തൊക്കെ ഡോക്യുമെന്റ് കൂടെ നമ്മൾ കളക്ട് ചെയ്ത് വെക്കണമെന്നൊക്കെയാണ് നമ്മൾ ഇനി മുന്നോട്ട് പരിശോധിക്കുന്നത്. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യമാണ് അനുബന്ധ ഡോക്യുമെന്റ്സ് എന്ന് പറയുന്നത്. നമ്മൾ ഏത് ആധാരത്തിൽ നിന്നാണ് വസ്തു വാങ്ങിക്കുന്നത് എന്നുള്ളത് പ്രധാനമാണ്. അതുപ്രകാരമുള്ള അനുബന്ധ ഡോക്യുമെന്റ്സ് കൂടെ വാങ്ങിക്കാൻ നമ്മൾ തയ്യാറാവണം. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ബാങ്കിൽ നമ്മൾ ലോണിന് ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് നമ്മൾ വസ്തുവിന്റെ ഡോക്യുമെന്റിന്റെ ലിസ്റ്റ് തരാൻ പറയും. ആ ലിസ്റ്റ് അനുസരിച്ച് നമ്മൾ ഡോക്യുമെന്റ് കളക്ട് ചെയ്യും. അതിനകത്തിൽ ആധാരങ്ങൾ, മുന്നാധാരങ്ങൾ, കരമടച്ച രസീത് എല്ലാവർക്കും ഉണ്ടായിരിക്കും. പിന്നീട് നമ്മൾ വില്ലേജ് ഓഫീസും സബ് രജിസ്ട്രാർ ഓഫീസിൽ നിന്നുമായിട്ട് ബാധ്യത, ലൊക്കേഷൻ, കൈവശം, തണ്ടപ്പേർ ഡോക്യുമെന്റുകളെല്ലാം എടുക്കും. പക്ഷെ ഇത്രയും ഡോക്യുമെന്റ്സ് എടുത്തുകൊണ്ട് നമ്മൾ ഒരു അഡ്വക്കേറ്റിന്റെ അടുത്ത് ചെല്ലുമ്പോൾ അഡ്വക്കേറ്റ് പറയും കുറച്ച് അനുബന്ധ ഡോക്യുമെന്റുകളൂടെ വേണമെന്ന്. അപ്പം അനുബന്ധ ഡോക്യുമെന്റുകൾ അന്നേരം നമ്മുടെ കയ്യിൽ ഉണ്ടാകത്തില്ല. നമ്മൾക്ക് വസ്തു തന്ന വ്യക്തിയുടെ വീട്ടിൽ പിന്നീട് പോയി ഈ ഡോക്യുമെന്റുകളൊക്കെ കളക്ട് ചെയ്യാൻ ശ്രമിക്കുന്ന പതിവാണുള്ളത്. അതേ സമയത്ത് നമുക്ക് ആധാരം രജിസ്റ്റർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് തന്നെ ഈ മുഴുവൻ ഡോക്യുമെന്റുകളും അനുബന്ധ ഡോക്യുമെന്റുകൾ ഉൾപ്പെടെ, അതായത് അനുബന്ധ ഡോക്യുമെന്റുകളിനകത്തിൽ വരുന്നത് ഒഴിമുറി ആധാരങ്ങൾ, ഡെത്ത് സർട്ടിഫിക്കറ്റ്, ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റുകൾ, അതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ഡോക്യുമെന്റ്സ് കൂടെ എക്സ്ട്രാ വരുന്നുണ്ട്. അപ്പൊ ഈ ഡോക്യുമെന്റുകൾ എന്തൊക്കെയാണെന്നും ഏത് ആധാരത്തിൽ നിന്ന് വസ്തു വാങ്ങിക്കുമ്പോഴാണ് ഈ അനുബന്ധ ഡോക്യുമെന്റുകളൂടെ നമ്മൾ കളക്ട് ചെയ്ത് വെക്കേണ്ടതെന്നുമാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. നമുക്ക് മുന്നോട്ട് പോകാം. ഒന്ന്, വിലയാധാരം. അതായത് ഒരാൾ പൈസ കൊടുത്ത് വസ്തു വാങ്ങിക്കുന്നതാണ് വിലയാധാരം എന്ന് പറയുന്നത്. വിലയാധാരം വാങ്ങിക്കുമ്പോൾ എന്തെല്ലാം, വിലയാധാരത്തിൽ നിന്നാണ് നമ്മൾ വസ്തു വാങ്ങിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നോക്കാം. സാധാരണ രീതിയിൽ ആധാരങ്ങളും മുന്നാധാരങ്ങളും, അതായത് ആധാരങ്ങളും 13 വർഷത്തെ മുന്നാധാരങ്ങളും വിലയാധാരമായി മാത്രം വന്നാൽ അനുബന്ധമായി മറ്റ് ഡോക്യുമെന്റുകളുടെ ഒന്നും ആവശ്യമില്ല. കാരണം സെയിൽ ഡീഡ് ആയതുകൊണ്ട് അനുബന്ധമായിട്ട് മറ്റ് ഡോക്യുമെന്റ് ഒന്നും ആവശ്യമില്ല. എത്ര കക്ഷികൾ, അതായത് പ്രത്യേകിച്ച് വിലയാധാരങ്ങളിൽ എത്ര കക്ഷികളുണ്ട് എന്ന് നോക്കണം. ഒരാൾ മരിച്ച ശേഷം കുടുംബാംഗങ്ങളെല്ലാം കൂടി വിലയാധാരം എഴുതി നൽകാറുണ്ട്. അങ്ങനെ വന്നാൽ, അതായത് ഇപ്പം ഒരു വീട്ടിൽ ഭവനത്തിൽ പിതാവ് മരിച്ചു, പിതാവിന് ഭാര്യയും രണ്ട് മക്കളുമുണ്ട്, അവർ പ്രായപൂർത്തിയായവരാണെന്നുണ്ടെങ്കിൽ ഈ ഭാര്യയും മക്കളും കൂടെ ചേർന്ന് അവരുടെ പേരിലോട്ട് ഭാഗപത്രം എഴുതുകയോ അല്ലെ അവകാശ ഒഴിവുറി ആധാരം ചെയ്യാതിരിക്കുകയോ ചെയ്തിട്ട് ഒരാൾ ഈ വസ്തു വാങ്ങിക്കാൻ വന്നാൽ ഇവർ മൂന്ന് പേരും കൂടെ ചേർന്ന് ഈ വസ്തു എഴുതി വാങ്ങിക്കാൻ വരുന്ന ആൾക്ക് ഡയറക്റ്റ് കൊടുക്കും. അങ്ങനെ വന്നാലും അത് വിലയാധാരമായിട്ട് മാത്രമാണ് കൺസിഡർ ചെയ്യുന്നത്. അങ്ങനെ വിലയാധാരമായിട്ട് വന്നാൽ ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ്, അതായത് മരിച്ചുപോയ വ്യക്തിയുടെ ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ legal heirship certificate, death certificate നിർബന്ധമായിട്ടും വാങ്ങിച്ചിരിക്കണം.
അങ്ങനെ വാങ്ങിച്ചില്ലെങ്കിൽ നമ്മൾ പിന്നീട് ഒരു ലോണിന് വേണ്ടി ചെല്ലുന്ന സമയത്ത് ബാങ്ക് നമ്മളോട് ഇത് ആവശ്യപ്പെടും. പിന്നീട് ഈ ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റോ ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റോ ഒക്കെ എടുക്കാൻ ചെന്നാൽ ഭയങ്കര കോംപ്ലിക്കേഷൻ ആണ്. പലപ്പോഴും നമുക്ക് വസ്തു തന്നവർ നാട്ടിൽ തന്നെ ഉണ്ടാവണമെന്നില്ല ഇപ്പോഴത്തെ നമ്മുടെ നാടിന്റെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച്. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ വിലയാധാരമാണെങ്കിൽ പോലും അതിൽ എത്ര കക്ഷികൾ ഈ വിലയാധാരത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് നോക്കണം. ഒരു കുടുംബത്തിൽ തന്നെ രണ്ടും മൂന്നും അധികം ആൾക്കാർ ഈ വസ്തുവിനകത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ മനസ്സിലാക്കിക്കോണം അതിനകത്തിൽ എന്തോ ഒരു കോംപ്ലിക്കേഷൻ ഉണ്ട്. അത് നിങ്ങൾ വായിച്ചു നോക്കണം ആധാരം. അത് വായിച്ചു നോക്കി കൃത്യമായിട്ട് അത് വിലയാധാരമാണോ, എത്ര കക്ഷികളുണ്ട്, FMCയുടെയും ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമുണ്ടോ, ഡെത്ത് സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ടോ എന്ന് ജസ്റ്റ് ആധാരം ഒന്ന് വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അത് വായിച്ചു നോക്കി മനസ്സിലാക്കണം. അപ്പോൾ തീർച്ചയായിട്ടും വിലയാധാരമായിട്ട് വന്നാൽ പോലും ചില സമയത്ത് ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റും ഡെത്ത് സർട്ടിഫിക്കറ്റുകളും ഒക്കെ ആവശ്യമായിട്ട് വരും. ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ധനനിശ്ചയ ആധാരവുമാണ്. ധനനിശ്ചയ ആധാരത്തിൽ നിന്ന് വസ്തു വാങ്ങിക്കുന്ന സമയത്ത് എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നാണ്, എന്തെല്ലാം അനുബന്ധ ഡോക്യുമെന്റ്സ് കൂടി നമ്മൾ വാങ്ങിച്ചു വെക്കണമെന്നാണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. പലപ്പോഴും വസ്തുവിൽ താമസിക്കുന്നതിനും ആദായം എടുപ്പിക്കുന്നതിനും എടുക്കുന്നതിനും അവകാശമിട്ടാണ് ആധാരം രജിസ്റ്റർ ചെയ്ത് നൽകുന്നത്. അവകാശം ലഭിച്ച വ്യക്തി മരിച്ചാൽ അദ്ദേഹത്തിന്റെ ഡെത്ത് സർട്ടിഫിക്കറ്റും ജീവനോടെ ഉണ്ടെങ്കിൽ അദ്ദേഹവും കൂടെ കക്ഷിയായതിനു ശേഷം മാത്രമേ വസ്തു വാങ്ങിക്കുന്നവർ ആധാരം രജിസ്റ്റർ ചെയ്യാവൂ. ആധാരത്തിൽ അവകാശം ഇട്ടാലും ഇല്ലെങ്കിലും പലപ്പോഴും ബാങ്ക് മാതാപിതാക്കളാണ് ആധാരം രജിസ്റ്റർ ചെയ്ത് നൽകിയിട്ടുണ്ടെങ്കിൽ അവരുടെ ലോണിൽ സഹ അപേക്ഷകരാകണമെന്ന് പറയാറുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അവകാശം വീട്ടിൽ താമസിക്കാൻ, മരണം വരെ അനുഭവങ്ങൾ എടുക്കാൻ, കിണർ ഉപയോഗിക്കാൻ തുടങ്ങിയവ ആർക്കെങ്കിലുമൊക്കെ ആധാരപ്രകാരം നൽകിയിട്ടുണ്ടെങ്കിൽ ആ ആളുകളെല്ലാം കക്ഷികളാകണം. ഈ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം. അതായത് എൻ്റെ പിതാവ് എനിക്ക് 10 സെന്റ് സ്ഥലം, അദ്ദേഹത്തിന്റെ പേരിലുള്ള 10 സെന്റ് സ്ഥലം എനിക്ക് ഇഷ്ടദാനമായിട്ട് തന്നു. അതേ അദ്ദേഹത്തിനെ ആശ്രയിച്ച് ജീവിക്കുന്നവനാണ് എന്നുള്ള കൺസിഡറേഷനിൽ എനിക്ക് ഇഷ്ടദാനമായിട്ട് തന്നു എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ധനനിശ്ചയാധാരമായിട്ട് തന്നു. ഈ വസ്തു ഏതെങ്കിലും കാരണവശാൽ എനിക്ക് സാമ്പത്തിക ബാധ്യത ഉണ്ടാകുകയും ഞാൻ വേറൊരാൾക്ക് വിൽക്കാൻ തയ്യാറാകുകയും ചെയ്യുന്ന സമയത്ത് വാങ്ങിക്കാൻ വരുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, എൻ്റെ പിതാവ് ജീവനോടെ ഉണ്ടെങ്കിൽ പിതാവിന്റെ ഒപ്പൂടെ ആധാരത്തിൽ ഉണ്ടായിരിക്കണം. ഇനിയും പിതാവ് മരണപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ ഡെത്ത് സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ടും കൂടെ വാങ്ങിച്ചു പോയി. ആധാരത്തോടൊപ്പം തന്നെ പ്രാധാന്യമുള്ളതാണ് ഈ ഡെത്ത് സർട്ടിഫിക്കറ്റും. ഈ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് അദ്ദേഹത്തിനുള്ള അവകാശം മാറി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പം ഒരു ധനനിശ്ചയ ആധാരത്തിൽ നിന്ന് ഒരു വസ്തു നമ്മൾ വാങ്ങിക്കുമ്പം അനുബന്ധ ഡോക്യുമെന്റ് ആയിട്ട് തീർച്ചയായിട്ടും ഡെത്ത് സർട്ടിഫിക്കറ്റ് കൂടെ വാങ്ങിച്ചു വെക്കണം. ജീവനോടെ അദ്ദേഹം ഉണ്ടെങ്കിൽ, അവകാശം ലഭിച്ച വ്യക്തി ജീവനോടെ ഉണ്ടെങ്കിൽ അദ്ദേഹവും കൂടെ സബ് രജിസ്റ്റർ ഓഫീസിൽ വന്ന് ഒപ്പിട്ട് തരുന്നു എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. അതുപോലെ തന്നെ ഇതിന്റെ ഫീസായിട്ട് വരുന്നത് 5 ലക്ഷം രൂപ വരെ 1000 രൂപയുടെ മുദ്രപത്രവും അതിന് മുകളിൽ വന്നാൽ മുഴുവൻ തുകയുടെ 0.2% സ്റ്റാമ്പുമാണ് അവിടെ വരുന്നത്. രക്തബന്ധമുള്ളവർക്ക് വിലയുടെ 0.2%-ഉം 1% ഫീസുമാണ്. രക്തബന്ധം ഇല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ 5% സ്റ്റാമ്പും 2% ഫീസുമായിട്ടാണ് വരുന്നത്. ഫീസുമായി ബന്ധപ്പെട്ട് എപ്പോഴും ഈ സർക്കാരിന്റെ ഉത്തരവുകൾ അനുസരിച്ച് ഇത് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. അതുമായി ബന്ധപ്പെട്ട് ഈ ഡോക്യുമെന്റിനകത്തിൽ ഞാൻ പറഞ്ഞതനുസരിച്ചിട്ട് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ മുന്നോട്ട് പോകാവൂ. ആയിട്ട് മനസ്സിലാക്കുന്നത് കൂട്ടവകാശ ഒഴിവുറി ആധാരം അതല്ലെങ്കിൽ അവകാശ ഒഴിവുറി ആധാരം എന്താണെന്നും, ഈ അവകാശ ഒഴിവുറി ആധാരം വരുന്ന സമയത്ത് ഒരു 90% സമയങ്ങളിലും എന്തൊക്കെ ഡോക്യുമെന്റ് അനുബന്ധ ഡോക്യുമെന്റുകളാണ് വാങ്ങിക്കേണ്ടുന്നതെന്നുമാണ് പറയുന്നത്. ഇതെല്ലായ്പ്പോഴും ഈ വസ്തുവിന്റെ ഡോക്യുമെന്റ് അനുസരിച്ചിട്ട് പ്രാവർത്തികമാകണമെന്നില്ല. പക്ഷേ ഒരു 90% സ്ഥലങ്ങളിൽ ഇത് പ്രാവർത്തികമാണ്. അതുമായി ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതായത് ഒരു ഉദാഹരണം ഞാൻ പറയാം, അവകാശ ഒഴിവുറി ആധാരങ്ങൾ എന്താണെന്നുള്ളത്. 4 പേരുള്ള ഒരു കുടുംബത്തിൽ പിതാവ് മരണപ്പെടുന്നു എന്ന് കരുതുക. മാതാവും മകനും മകളുമാണ് ആ കുടുംബത്തിലുള്ളത്. അപ്പൊ മാതാവിനും മകൾക്കുമുള്ള 3-ൽ 2 അവകാശം എഴുതി മകന് നൽകുന്നു. ആ മകനാണ് ഇനി ആ കുടുംബം നോക്കണമെന്നുള്ളത് കൊണ്ട് അവരവരുടെ വസ്തു എഴുതി അല്ലെ അവരുടെ അവകാശം ഒഴിഞ്ഞ് മകന് നൽകുന്നു. അങ്ങനെ വന്നാൽ മകന്റെ അവകാശം ഇപ്പോഴും പിതാവിന്റെ പേരിലുള്ള ആധാരത്തിൽ തന്നെയാണ് കിടക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുക. അതായത് 3-ൽ 3 അവകാശം ആ പിതാവിന്റെ ആധാരത്തിൽ കിടക്കുന്നു. അതിൽ 3-ൽ 2 അവകാശം, അതായത് അമ്മയ്ക്കും മകൾക്കുമുള്ള അവകാശം മകൻ എഴുതി കൊടുക്കുന്നു. അപ്പൊ മകന്റെ അവകാശം തീർച്ചയായിട്ടും ഇപ്പോഴും പഴയ ആധാരത്തിൽ തന്നെയാണ് കിടക്കുന്നത്. ഈ പറയുന്ന മകന്റെ കയ്യിൽ നിന്ന് വസ്തു വാങ്ങിയാൽ മകന്റെ പേരിൽ കിട്ടിയ അദ്ദേഹത്തിന്റെ പേരിലുള്ള ആധാരവും അതുപോലെ തന്നെ ഇവരെഴുതി അവകാശം ഒഴിഞ്ഞെഴുതി കൊടുത്ത ആധാരം, ഇതിന്റെ രണ്ടിന്റെ ഒറിജിനൽ നിങ്ങൾ വാങ്ങിക്കാൻ തയ്യാറാകണം. അതുപോലെ തന്നെ അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ലോണുമായി ബന്ധപ്പെട്ട് പിന്നീട് എന്തെങ്കിലും ആവശ്യത്തിന് ചെല്ലുന്ന സമയത്ത് ഈ ഡോക്യുമെന്റുകളൊക്കെ അവർ തരത്തുള്ളൂ. അതല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ കിട്ടിയ വസ്തുവിന്റെ അവകാശം കൃത്യമായിട്ട് രേഖപ്പെടുത്തുകയും അതിന്റെ മുന്നാധാരങ്ങളുടെ സർട്ടിഫൈഡ് കോപ്പിയും നോട്ടറൈസ്ഡ് കോപ്പിയും എടുത്ത് സൂക്ഷിച്ചു വെക്കുകയും ചെയ്യണം. കുറച്ച് വസ്തു മാത്രമേ വാങ്ങിക്കുന്നുള്ളെങ്കിൽ. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ അവകാശ ഒഴിവുറി ആധാരത്തിൽ നിന്നാണ് ഒരു വസ്തു വാങ്ങിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മരിച്ചുപോയ വ്യക്തിയുടെ ഡെത്ത് സർട്ടിഫിക്കറ്റ്, അദ്ദേഹത്തിന്റെ ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ അവകാശ സർട്ടിഫിക്കറ്റ് തീർച്ചയായിട്ടും, അല്ലെങ്കിൽ ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കണം. ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കുന്നതിനെക്കാട്ടിൽ നല്ലത് ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റ് തന്നെ വാങ്ങിക്കുന്നതാണ്. ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ് വില്ലേജ് ഓഫീസിൽ നിന്ന് തരുന്നതാണ്. ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റ് തഹസീൽദാറുടെ താലൂക്ക് ഓഫീസിൽ നിന്ന് നൽകുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. കഴിവതും ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റ് തന്നെ വാങ്ങിച്ചതിന് ശേഷം മാത്രം ആധാരം രജിസ്റ്റർ ചെയ്ത് വാങ്ങിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കാവൂ. ഫീസുമായി ബന്ധപ്പെട്ട് രക്തബന്ധമില്ലാത്തവരാണ് ഈ ഒഴിവുറി ആധാരങ്ങൾ എഴുതുന്നെങ്കിൽ 10% തന്നെയാണ് ഫീസായിട്ട് വരുന്നത്. രക്തബന്ധമുള്ളവരാണെങ്കിൽ ധനനിശ്ചയാധാരത്തിന്റെ അനുസരിച്ചിട്ടാണ് ഫീസ് വരുന്നത്. ഈ കാര്യങ്ങൾ നിങ്ങൾ ഒരു എഴുത്തുകാരുമായി കൺസൾട്ട് ചെയ്തതിന് ശേഷം ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുക. ഭാഗപത്രത്തിൽ നിന്നാണ് ഒരു വസ്തു നിങ്ങൾ വാങ്ങിക്കാൻ പോകുന്നതെങ്കിൽ പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ട അനുബന്ധ ഡോക്യുമെന്റുകൾ എന്തെല്ലാം വാങ്ങിക്കണമെന്നുള്ളതാണ് നമ്മൾ ഇനിയും പരിശോധിക്കുന്നത്. അതിലേറ്റവും പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഭാഗപത്രം രജിസ്റ്റർ ചെയ്യപ്പെടുന്ന ഒരു പിതാവിന് 5 മക്കളുണ്ടെങ്കിൽ ആ പിതാവ് മരിച്ചു പോവുകയും 5 മക്കളും അമ്മയും കൂടെ ചേർന്ന് ഈ വസ്തു ഭാഗം ചെയ്തെടുക്കുന്ന സമയത്ത് ഇതിനെയാണ് ഭാഗപത്രം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന കേസുകളിൽ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഏറ്റവും കൂടുതൽ ഭവന വായ്പയുമായി ബന്ധപ്പെട്ട് കോംപ്ലിക്കേഷൻ ഉള്ള ആധാരമാണ് ഭാഗപത്രം എന്ന് പറയുന്നത്. ഭയങ്കര കോംപ്ലിക്കേഷൻ ആണ്. പലപ്പോഴും ഭാഗപത്രത്തിൽ നിന്ന് വരുന്ന കേസുകൾ പലപ്പോഴും ലോൺ റിജക്ട് ആകാറാണ് പതിവ്. അപ്പം ഒരു വസ്തു വാങ്ങിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നെങ്കിൽ ആ വസ്തുവിന്റെ ആധാരം നോക്കിയിട്ട് അത് ഭാഗപത്രമാണോ എന്ന് ആദ്യം മനസ്സിലാക്കുക. ഭാഗപത്രമാണെന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അനുബന്ധ ഡോക്യുമെന്റുകളെല്ലാം വാങ്ങിക്കാൻ നിങ്ങൾ തയ്യാറാകുക. ഒന്നാമതായിട്ട് വാങ്ങിക്കേണ്ടത് മരിച്ചുപോയ വ്യക്തിയുടെ ഡെത്ത് സർട്ടിഫിക്കറ്റും അതുപോലെ അദ്ദേഹത്തിന്റെ ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റ്. ഇത് വാങ്ങിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ആ മരിച്ചുപോയ വ്യക്തിയുടെ അവകാശികൾ ആരൊക്കെ ഉണ്ടെന്നും ഈ അവകാശികളെല്ലാം ഈ ആധാരത്തിൽ ഭാഗപത്രത്തിൽ ഒപ്പിട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കുന്നത്. ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ വാങ്ങിക്കുക. നിങ്ങളൊരു ആധാരം കാണുമ്പോൾ ഭാഗപത്രമാണെന്നുണ്ടെങ്കിൽ ആരാണ് മരിച്ചതെന്നും അതുപോലെ തന്നെ ആ മരിച്ച വ്യക്തിയുടെ ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. അതിനുശേഷം മാത്രമേ നിങ്ങൾ ആ ആധാരത്തിൽ നിന്ന് വസ്തു വാങ്ങിക്കാവൂ. അതുപോലെ തന്നെ മരിച്ചുപോയ വ്യക്തിയുടെ മാതാപിതാക്കൾ ഉണ്ടോ, ജീവനോടുണ്ടോ ഇല്ലയോ എന്ന് നോക്കണം. അതുപോലെ തന്നെ അവരും ആ ഭാഗവതത്തിൽ കക്ഷികളായിട്ടുണ്ടെന്ന് തന്നെ ഉറപ്പുവരുത്തണം. കക്ഷികളായിട്ടില്ലെന്നുണ്ടെങ്കിൽ അവർ അതിനു മുമ്പ് മരിച്ചവരാണെങ്കിൽ അവരുടെ ഡെത്ത് സർട്ടിഫിക്കറ്റ് കൂടെ എടുത്ത് നിങ്ങൾ കൈവശം വാങ്ങിച്ചു വെക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ വസ്തു ഭാഗം ചെയ്യുന്ന സമയത്ത് അവകാശിയുടെ മക്കൾ ആരെങ്കിലും മൈനർ ആയിരുന്നു, അവർ പ്രായപൂർത്തിയാകാത്തവരായിരുന്നു എന്ന് നോക്കുക. അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അവർ കക്ഷിയായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ശ്രദ്ധിക്കണം. കക്ഷിയായിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ വസ്തു വാങ്ങിക്കുന്നതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതാണ് നല്ലത്. കക്ഷിയായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹം പ്രായപൂർത്തിയായതിനു ശേഷം അദ്ദേഹത്തിന് ഒഴിമുറി ആധാരം എഴുതി വാങ്ങിക്കുന്നത് തന്നെയാണ് നല്ലത്. തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുമെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ മനസ്സിലാക്കുന്നതെന്ന് പറയുന്നത് ആരൊക്കെ ആ കുടുംബത്തിൽ മരിച്ചു പോയിട്ടുണ്ടോ അവകാശികളായവര് അവരുടെ എല്ലാ ഡെത്ത് സർട്ടിഫിക്കറ്റും ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റും ഭാഗപത്രമാകുമ്പോൾ നമ്മൾ വാങ്ങിച്ചിരിക്കണം. ഒരു ഉദാഹരണം പറഞ്ഞാൽ വല്യപ്പച്ചൻ, അതായത് അപ്പന്റെ അപ്പന്റെ പേരിലുള്ള വസ്തു, അപ്പന്റെ അപ്പൻ മരിച്ചു പോകുന്നു. ആ വല്യപ്പച്ചന് 4 മക്കളുണ്ടെന്ന് വിചാരിക്കുക. ആ 4 മക്കളിൽ 2 മക്കള് മരിച്ചുപോയി. ആ മക്കൾക്ക് എല്ലാവർക്കും ഭാര്യയും മക്കളുമുണ്ട്. ബാക്കി 2 മക്കൾ ജീവനോടുണ്ട്, അവർക്കും ഭാര്യയും മക്കളുമുണ്ട്. അപ്പൊ ഈ ഭാഗപത്രം എഴുതുന്ന സമയത്ത് ആ വല്യപ്പച്ചന്റെ മക്കളായ 4 പേർക്കും അവകാശം വന്നിട്ടുണ്ടോ എന്നും ആ മരിച്ചുപോയ വ്യക്തികളുടെ ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റും ഡെത്ത് സർട്ടിഫിക്കറ്റും എടുക്കണം. വല്യപ്പച്ചന്റെയും വല്യമ്മച്ചയുടെയും ഡെത്ത് സർട്ടിഫിക്കറ്റുകളും ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റും അതോടൊപ്പം തന്നെ ആ വല്യപ്പച്ചന്റെ മക്കൾ എത്ര പേരുണ്ടെന്നും ആ മക്കൾ എത്ര പേര് മരിച്ചു പോയിട്ടുണ്ടെന്നും ആ മരിച്ചുപോയ വ്യക്തികളുടെ എല്ലാ ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റും ഡെത്ത് സർട്ടിഫിക്കറ്റും കൂടെ നമ്മൾ വാങ്ങിക്കണം. അതുപോലെ തന്നെ ആ FMC പ്രകാരം ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ് അല്ലെ ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റ് പ്രകാരമുള്ള അവകാശികളെല്ലാം ഈ വസ്തുവിൽ ഭാഗമായിട്ടുണ്ടെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. അതിനുശേഷം മാത്രമേ ഭാഗപത്രത്തിൽ നിന്ന് നിങ്ങൾ വസ്തു വാങ്ങിക്കാവൂ.
അതുപോലെ ഏറ്റവും പ്രധാനമായിട്ട് നോക്കേണ്ട ഒരു കാര്യമാണ് ഭാഗപത്രത്തിൽ എല്ലാവരും ഒപ്പിട്ടിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. അതല്ലെങ്കിൽ ഒപ്പിട്ടിട്ടില്ലെങ്കിൽ ഒരു മുറി ആധാരം അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ തയ്യാറാകണം. മുമ്പേ പറഞ്ഞതുപോലെ തന്നെ 4 മക്കളുണ്ട്. 4 മക്കളിൽ ഒരാൾ വിദേശത്തായിരുന്നു. ആ വിദേശത്തായിരിക്കുന്ന സമയത്താണ് അദ്ദേഹം ആധാരം രജിസ്റ്റർ ചെയ്യാൻ ബാക്കി എല്ലാവരും കൂടെ ചേർന്ന് രജിസ്റ്റർ ചെയ്തതെങ്കിൽ 4 പേര് ഒപ്പിടേണ്ട സ്ഥാനത്ത് 3 പേരെ ഒപ്പിട്ടിട്ടുണ്ടാകത്തുള്ളൂ. നാലാമത്തെ ആൾ ഒപ്പിട്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ ഭാഗപത്രം നിയമപരമായി നിലനിൽക്കത്തില്ല. അങ്ങനെയുള്ള വസ്തുവിൽ നിന്ന് നമ്മൾ അങ്ങനെയുള്ള ആധാരത്തിൽ നിന്ന് വസ്തു വാങ്ങിക്കാൻ പാടില്ല. അതേ സമയത്ത് അദ്ദേഹം പവർ ഓഫ് അറ്റോർണി നൽകിയിട്ടുണ്ടെങ്കിൽ പവർ ഓഫ് അറ്റോർണിയൂടെ ചേർത്തിട്ട് നമുക്ക് ഡീറ്റെയിൽ നോക്കണം. അപ്പൊ അന്നേരം വേറൊരാൾ അദ്ദേഹത്തിന് പകരമായിട്ട് ഒപ്പിട്ടിട്ടുണ്ടാവും. ഈ കാര്യങ്ങളൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഏതെങ്കിലും അവകാശികൾ പവർ ഓഫ് അറ്റോർണി നൽകിയിട്ടുണ്ടെങ്കിൽ പവർ ഓഫ് അറ്റോർണിയും അനുബന്ധ ഡോക്യുമെന്റ് കൂട്ടത്തിൽ നമ്മൾ കളക്ട് ചെയ്ത് നമ്മുടെ കയ്യിൽ വെക്കണം. അടുത്തതായിട്ട് ഭാഗപത്രം രജിസ്റ്റർ ചെയ്യുമ്പോൾ അതിൽ ഒറിജിനൽ ആര് സൂക്ഷിക്കണമെന്നും ഡ്യൂപ്ലിക്കേറ്റ് എത്രയുണ്ടെന്നും ആധാരത്തിൽ പറഞ്ഞിരിക്കും. അതിൽ പറയുന്ന എല്ലാ ആധാരത്തിന്റെയും ഡ്യൂപ്ലിക്കേറ്റിന്റെ ഒറിജിനൽ ബാങ്കിന് കാണാൻ സാധിക്കുമെന്ന് ഉറപ്പുവരുത്തണം. അപ്പൊ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അതായത് ഏറ്റവും പ്രധാന കാര്യങ്ങളിലൊന്നാണ് ഭാഗപത്രത്തിനകത്തിൽ 4 അവകാശികളാണ് എങ്കിൽ 3 പേർക്ക് ഡ്യൂപ്ലിക്കേറ്റ് ആധാരങ്ങളും ഒരാൾക്ക് ഒറിജിനൽ ആധാരവുമായിരിക്കും രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ഈ ഡ്യൂപ്ലിക്കേറ്റ് ആധാരങ്ങൾ 1, 2, 3 കക്ഷികൾ സൂക്ഷിക്കണമെന്നും നാലാം കക്ഷി ഒറിജിനൽ ആധാരം സൂക്ഷിക്കണമെന്നുമായിരിക്കും പറയുന്നത്. അപ്പൊ നാലാം കക്ഷിയാണ് നമ്മുടെ അടുത്ത് ലോണിന് വരുന്നതെങ്കിൽ 1, 2, 3 കക്ഷികളുടെ ആധാരങ്ങളൂടെ ബാങ്ക് കാണണമെന്ന് പറയും. അതല്ലെങ്കിൽ ഒന്നാം കക്ഷിയാണ് ഡ്യൂപ്ലിക്കേറ്റ് പിന്നെ ആധാരം ഉള്ള ഒരാളാണ് നമ്മുടെ അടുത്ത് ലോണിന് വരുന്നതെങ്കിൽ ഒറിജിനൽ ആധാരത്തോടൊപ്പം തന്നെ മറ്റ് 2 ഡ്യൂപ്ലിക്കേറ്റുകളൂടെ കാണണം, അല്ലെ ഇരട്ടിപ്പൂടെ കാണണമെന്ന് ബാങ്ക് നമ്മളോട് ആവശ്യപ്പെടാറുണ്ട്. അപ്പോൾ ഭാഗപത്രത്തിൽ നിന്നാണ് വസ്തു വാങ്ങിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ എത്ര ഡ്യൂപ്ലിക്കേറ്റ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നും ആ ഡ്യൂപ്ലിക്കേറ്റുകളെല്ലാം ബാങ്കിന് കാണാൻ സാധിക്കുമെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ ഭാഗപത്രത്തിൽ നിന്ന് വസ്തു വാങ്ങിക്കാവൂ. ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരു ഭാഗപത്രമാകുമ്പോൾ ഏറ്റവും കൂടുതൽ കോംപ്ലിക്കേഷൻ ഉള്ളത് ഭാഗപത്രമാണ്. ഭാഗപത്രത്തിൽ നിന്ന് വസ്തു വാങ്ങിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ഡെത്ത് സർട്ടിഫിക്കറ്റുകൾ, ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റുകൾ, ആരെങ്കിലും മൈനർ ഉണ്ടോ എന്ന് നോക്കണം, അവരുടെ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ അവകാശികൾ ആർക്കെങ്കിലും പവർ ഓഫ് അറ്റോർണി കൊടുത്തിട്ടുണ്ടോ എന്ന് നോക്കണം, അങ്ങനെ ഉണ്ടെങ്കിൽ പവർ ഓഫ് അറ്റോർണിയുടെ ഡീറ്റെയിൽസ്, ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കണം. ഇതിന്റെ ഫീസ് നമുക്ക് വരുന്ന 5 ലക്ഷം രൂപ വരെ 1000 രൂപ, അതിന് മുകളിൽ 0.1015% ഫീസായിട്ട് വരുന്നത്. ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്ന വിൽപത്രത്തിൽ നിന്ന് വസ്തു വാങ്ങിക്കുന്ന സമയത്ത് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും എന്തെല്ലാം അനുബന്ധ ഡോക്യുമെന്റുകളാണ് നമ്മൾ കളക്ട് ചെയ്ത് വെക്കേണ്ടത് എന്നുള്ളതാണ്. അതിൽ ഒന്നാമതായിട്ട് ലിസ്റ്റ് സർട്ടിഫിക്കറ്റ്, രണ്ടാമതായിട്ട് സർട്ടിഫൈഡ് കോപ്പി, മൂന്നാമതായിട്ട് ഡെത്ത് സർട്ടിഫിക്കറ്റ്. ഈ ലിസ്റ്റ് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് വിൽപത്രം എഴുതിയ ദിവസം മുതൽ എഴുതിയ വ്യക്തി മരിച്ച ദിവസം വരെ വേറെ വിൽപത്രം എഴുതിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ലിസ്റ്റ് സർട്ടിഫിക്കറ്റ് നമ്മൾ വാങ്ങിക്കുന്നത്. അപ്പോൾ വിൽപത്രത്തിൽ നിന്നാണ് ഒരു ആധാരം നമ്മൾ വാങ്ങിക്കുന്നത് അല്ലെ വസ്തു വാങ്ങിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ലിസ്റ്റ് സർട്ടിഫിക്കറ്റ് നമ്മൾ വാങ്ങിച്ചു വെക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സർട്ടിഫൈഡ് കോപ്പി, വിൽപത്രത്തിൽ പേര് പറഞ്ഞിരിക്കുന്ന വ്യക്തികൾക്ക് മാത്രമേ സർട്ടിഫൈഡ് കോപ്പികൾ സബ് രജിസ്ട്രാർ ഓഫീസിൽ നൽകത്തുള്ളൂ. അപ്പൊ നമ്മൾ ഈ വസ്തുവിൽ നിന്ന് ആ നമ്മുടെ പേരിലോട്ട് ആധാരം എഴുതുന്നതിന് മുമ്പായിട്ട് ലിസ്റ്റ് സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഡെത്ത് സർട്ടിഫിക്കറ്റും സർട്ടിഫൈഡ് കോപ്പിയും വാങ്ങിച്ചു വെക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഫീസ് വരുന്നതെന്ന് പറയുന്നത് ഒരാൾക്ക് 550, അതായത് ഒരാളാണ് വിൽപ്പത്രം എഴുതുന്നതെങ്കിൽ, പിതാവ് മാത്രമാണ് വിൽപ്പത്രം എഴുതുന്നത്, പിതാവിന്റെ പേരിലുള്ള വസ്തു പിതാവ് മാത്രം എഴുതിയാണ് അടുത്ത ആൾക്ക് കൊടുക്കുന്നതെങ്കിൽ 550 രൂപയായി. മാതാവ് പിതാവും കൂടെ ചേർന്നാണ് എഴുതുന്നതെങ്കിൽ ചിലപ്പോൾ 1100 രൂപ വരെയാണ് ഫീസായിട്ട് വരുന്നത്. ഈ വിൽപ്പത്രത്തിന് മുദ്രപത്രമില്ല. അതുപോലെ ഫയലിംഗ് ഷീറ്റിന് സാധാരണഗതിയിൽ സർക്കാർ ഫീസ് അനുസരിച്ച് 15 രൂപ വരെയാണ് ഈടാക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. പ്രധാനമായിട്ടും വിൽപ്പത്രത്തിൽ നിന്നാണ് നിങ്ങളൊരു വസ്തു വാങ്ങിക്കുന്നതെങ്കിൽ ഡെത്ത് സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ സർട്ടിഫൈഡ് കോപ്പികൾ, ലിസ്റ്റ് സർട്ടിഫിക്കറ്റ്, ഈ കാര്യങ്ങളിലൂടെ നിങ്ങൾ വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. പവർ ഓഫ് അറ്റോർണിയുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ് നമ്മൾ ഇനി മനസ്സിലാക്കാൻ പോകുന്നത്. പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, വസ്തു ഭാഗം ചെയ്യുന്നു. ഭാഗം ചെയ്യുന്ന സമയത്ത് 5 പേരിൽ ഒരു സഹോദരൻ വിദേശത്താണെങ്കിൽ ആ സഹോദരൻ എംബസി മുഖേനയോ അതല്ലെങ്കിൽ നാട്ടിൽ സബ് രജിസ്ട്രാർ ഓഫീസ് മുഖേനയോ പവർ ഓഫ് അറ്റോർണി എഴുതി മറ്റാർക്കെങ്കിലും നൽകിയിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയായിരിക്കും, പവർ ഓഫ് അറ്റോർണി കിട്ടിയ വ്യക്തിയായിരിക്കും നമ്മൾക്ക് വേണ്ടി ആധാരത്തിൽ ഒപ്പിട്ട് തരിക. അപ്പോൾ ഈ പവർ ഓഫ് അറ്റോർണി രജിസ്റ്റർ ചെയ്തതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ എംബസി അറ്റസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് പറയുന്ന നമുക്ക് നോക്കാം. ഒന്ന്, embassy attested power of attorney തന്നെ ആയിരിക്കണമെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് നാട്ടിൽ അഡ്ജുഡിക്കേറ്റ് ചെയ്യുക, അതായത് സ്റ്റാമ്പ് ഡ്യൂട്ടി അടച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. കൃത്യമായിട്ട് അത് RD ഓഫീസിൽ പോയി അഡ്ജുഡിക്കേറ്റ് ചെയ്ത് നിങ്ങൾ ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ പവർ ഓഫ് അറ്റോർണിയുമായി ബന്ധപ്പെട്ടുള്ള ആധാരം രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടിയുള്ള കാര്യത്തിലോട്ട് കടക്കാവൂ. അതുപോലെ തന്നെ നാട്ടിൽ ഇതാണ് ചെയ്തതാണ് പവർ ഓഫ് അറ്റോർണി ചെയ്തതാണെങ്കിൽ നോട്ടറൈസ്ഡ് പവർ ഓഫ് അറ്റോർണി സാധ്യമല്ല രജിസ്ട്രേഷന്. പകരം ഡയറക്റ്റ് സബ് രജിസ്ട്രാർ ഓഫീസിൽ വെച്ച് തന്നെ രജിസ്റ്റർ ചെയ്ത പവർ ഓഫ് അറ്റോർണി ആണെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. അപ്പൊ പവർ ഓഫ് അറ്റോർണിയുടെ കാര്യത്തിൽ നിങ്ങളുടെ പേർക്ക് ഒരു ഭാഗപത്രത്തിൽ നിന്ന് നിങ്ങൾ വസ്തു വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്തിൽ പവർ ഓഫ് അറ്റോർണി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ ആ പവർ ഓഫ് അറ്റോർണിയുടെ ഒറിജിനൽ, അതല്ലെങ്കിൽ അതിന്റെ കോപ്പി. ഒറിജിനൽ നമുക്ക് ലഭ്യമല്ലെങ്കിൽ നോട്ടറൈസ്ഡ് കോപ്പി, നാട്ടിൽ രജിസ്റ്റർ ചെയ്തതാണെന്നുണ്ടെങ്കിൽ സർട്ടിഫൈഡ് കോപ്പി നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. ആ കാര്യങ്ങളോട് അനുബന്ധ ഡോക്യുമെന്റുകളായിട്ട് കളക്ട് ചെയ്ത് വെക്കാൻ നിങ്ങൾ തയ്യാറാവണം. അതുപോലെ പവർ ഓഫ് അറ്റോർണിക്ക് ഫീസായിട്ട് വരുന്നത് 600 രൂപ പ്ലസ് 210 രൂപയാണ്. ഫയലിംഗ് ഷീറ്റും അതുപോലെ തന്നെ ഇത് രജിസ്റ്റർ എഴുതുന്ന കൂലിയും വേറെ ആയിരിക്കും. ഈ കാര്യങ്ങളോട് നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അവസാനമായിട്ട് 3-4 കാര്യങ്ങളൂടെ പറയാനുണ്ട്. ആ കാര്യങ്ങളോട് എളുപ്പത്തിൽ പറഞ്ഞു തീർക്കാം. അതായത് വസ്തുവിന്റെ വിവരപ്പട്ടിക, അതായത് ആധാരത്തിലെ അവസാനത്തെ പേജിന് തൊട്ടു മുമ്പത്തെ പേജിൽ വസ്തു വിവര പട്ടിക അതിനകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. ആ പേജ് കൂടെ നോക്കി മനസ്സിലാക്കണം. അതുപോലെ തന്നെ സർവേ നമ്പർ, ആധാരങ്ങളുടെ മുന്നാധാരങ്ങളുടെ എല്ലാം സർവേ നമ്പരും മുൻ സർവേ നമ്പറുകളെല്ലാം ഒന്ന് തന്നെയാണെന്ന് നിങ്ങൾ നോക്കി മനസ്സിലാക്കുക. അതുപോലെ തന്നെ ആധാരത്തിന്റെ സ്വഭാവം, നിലവിലുള്ള ആധാരം വിലയാധാരം, മുന്നാധാരം ഭാഗപത്രമാണെന്ന് എഴുതുകയും മുന്നാധാരം വായിച്ചു നോക്കുമ്പോൾ അത് ധനനിശ്ചയാധാരമാണെന്ന് കാണുകയും ചെയ്താൽ ആ വസ്തുവിനകത്തിൽ കുറച്ച് മിസ്റ്റേക്സ് ഉണ്ട്, അതുകൊണ്ട് തന്നെ ആ വസ്തു നിലനിൽക്കത്തില്ല. അപ്പൊ അതിന് പിന്നെ പിഴുതിരുത്ത ആധാരമൊക്കെ എഴുതേണ്ടി വരും. അപ്പൊ അതിന് പോകാതെ നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട വസ്തുവിവര പട്ടിക നോക്കുക. അതിനകത്തിൽ പറഞ്ഞിരിക്കുന്ന സർവേ നമ്പറുകൾ, വസ്തുവിന്റെ അളവ് ഇതെല്ലാം ഒന്ന് തന്നെയാണെന്നും മുന്നാധാര പ്രകാരം തന്നെ ഒന്ന് തന്നെയാണെന്നും മുൻ സർവേ നമ്പറുകൾ, സർവേ നമ്പറുകൾ ആധാരത്തിന്റെ സ്വഭാവം, ഈ കാര്യങ്ങളെല്ലാം തെറ്റാതെ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ വസ്തു വാങ്ങിക്കൂ. ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. വസ്തു വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് അവസാനമായി ഒരു കാര്യം കൂടെ പറഞ്ഞ് വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അതായത് മിക്ക ബാങ്കുകൾക്കും 30 വർഷത്തെ ആധാരങ്ങളും മുന്നാധാരങ്ങളും ഒക്കെ കാണണമെന്ന് പറയാറുണ്ട്. അത് പ്രത്യേകിച്ച് നാഷണലൈസ്ഡ് ബാങ്കുകൾ. എന്നാൽ ഷെഡ്യൂൾഡ് ബാങ്ക്, പ്രൈവറ്റ് ബാങ്ക്, NBFCകൾക്കൊക്കെ മിനിമം 13 വർഷത്തെ മുന്നാധാരങ്ങളും കാണണമെന്നാണ് അവർ ആവശ്യപ്പെടാറുള്ളത്. അതിനവർ ക്യാപ്പ് വെച്ചിട്ടുണ്ട്. അതായത് 60 ലക്ഷം രൂപയിൽ താഴെയുള്ള ലോണുകൾക്ക് 13 വർഷത്തെ മുന്നാധാരങ്ങൾ കാണുന്നതിനും, അതല്ല അതിന് മുകളിലോട്ട് 60 ലക്ഷം രൂപ മുതൽ മുകളിലോട്ടാണ് ലോൺ എമൗണ്ട് എങ്കിൽ 30 വർഷത്തെ മുന്നാധാരങ്ങൾ കാണണമെന്നും പല ബാങ്കുകളും ആവശ്യപ്പെടാറുണ്ട്. ഈ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വെച്ച് അതനുസരിച്ച് ഒരു വസ്തു വാങ്ങിക്കുമ്പോൾ ഡോക്യുമെന്റുകൾ കളക്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഒരു ഉദാഹരണം കൂടെ പറയാം. അതായത് 2023 ഒരു ആധാരം ഞാൻ വാങ്ങിച്ചെങ്കിൽ അതിന്റെ തൊട്ട് മുന്നാധാരം 2021-ലെയും അതിന്റെ മുന്നാധാരം 2003-ലെയും ആണെങ്കിൽ ഈ 2003-ലെ ആധാരം ഉൾപ്പെടെ ഒറിജിനൽ കാണാൻ ബാങ്ക് ആവശ്യപ്പെടും. കാരണം മിനിമം 13 വർഷത്തെ മുന്നാധാരങ്ങൾ ബാങ്കിന് കാണണമെന്നുള്ളത് നിർബന്ധമാണ്. ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അതായത് 2023-ലെ ആധാരം, തൊട്ട് മുന്നാധാരം 2001, അതിന്റെ മുന്നാധാരം 1985-ലെ ആണെങ്കിലും ആ മുന്നാധാരം ഒറിജിനൽ കാണാൻ സാധിക്കും. അതേ സമയത്ത് അതിന്റെ തൊട്ട് 2021-ലെ ആധാരത്തിന്റെ മുന്നാധാരം 2015-ലെ ആണെങ്കിൽ 2015-ലെ ആധാരം മാത്രം കണ്ടാൽ പോരാ, അതിന്റെ മുന്നിലുള്ള ആധാരം എന്നാണോ ആ ആധാരം കൂടെ ബാങ്ക് നോക്കുക. അതായത് മിനിമം 13 വർഷത്തെ മുന്നാധാരങ്ങളെങ്കിലും കണ്ടു എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ ബാങ്ക് ഒരു കസ്റ്റമറിന് ലോൺ നൽകത്തുള്ളൂ. ഇപ്പൊ ഈ 2021-ലെ ആധാരം വിലയാധാരവുമാണ്. എന്നാൽ 2003-ലെ ആധാരം ഭാഗപത്രമാണെങ്കിൽ ആ ഭാഗപത്രത്തിൽ പറഞ്ഞിരിക്കുന്ന അനുസരിച്ചിട്ടുള്ള മുഴുവൻ അനുബന്ധ ഡോക്യുമെന്റുകളൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ബാങ്ക് നമുക്ക് ലോൺ നൽകത്തുള്ളൂ. ഈ കേസിൽ തന്നെ, ഇത് എൻ്റെ ഒരു കസ്റ്റമറുടെ കാര്യമാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. ഈ കേസിൽ തന്നെ 2003-ലെ ഭാഗപത്രത്തിനകത്തിൽ 6 പവർ ഓഫ് അറ്റോർണിയും ഡെത്ത് സർട്ടിഫിക്കറ്റ്, ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റുകൾ, മൈനർ അവകാശം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ എത്ര ഡ്യൂപ്ലിക്കേറ്റ് ആധാരങ്ങൾ അവർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി ആ കസ്റ്റമർ ഒത്തിരിയധികം കഷ്ടപ്പെടേണ്ടി വന്നു അവർക്ക് ലോൺ കിട്ടാൻ വേണ്ടി. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ആധാരം വാങ്ങിക്കുന്നതോടൊപ്പം തന്നെ മുന്നാധാരങ്ങളും അതുമായി ബന്ധപ്പെട്ടുള്ള അനുബന്ധ ഡോക്യുമെന്റ്സുകളും കൂടെ വാങ്ങിച്ചെങ്കിൽ മാത്രമേ നമ്മളുടെ ആധാരം നിലനിൽക്കൂ. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് വസ്തു വാങ്ങിക്കുന്നതുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് അതനുസരിച്ചിട്ട് വസ്തു വാങ്ങിക്കാൻ നിങ്ങൾ തയ്യാറാവണം. ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ വസ്തുപരമായ എല്ലാ ഡോക്യുമെന്റ്സും നിയമപരമായി നിലനിൽക്കുന്നെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ നിങ്ങൾ പ്രോപ്പർട്ടി പർച്ചേസ് ചെയ്യാവൂ. അതല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം പ്രയാസപ്പെടേണ്ടി വരും. നിങ്ങളുടെ അധ്വാനം നിങ്ങൾ കൊണ്ടുപോയി ലാൻഡിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ പിന്നീട് അത് ആർക്കും ഉപകാരമില്ലാത്ത ഒരു അവസ്ഥയിലോട്ട് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. വസ്തു വാങ്ങിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ സീരീസിന്റെ രണ്ടാമത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുകയാണ്. നിങ്ങൾക്കിപ്പോൾ ഏകദേശം കാര്യങ്ങൾ മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഒരു വസ്തു വാങ്ങിക്കുന്ന സമയത്ത് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും വസ്തുപരമായ ഡോക്യുമെന്റുകളിൽ അനുബന്ധ ഡോക്യുമെന്റുകളായിട്ട് എന്തെല്ലാം വാങ്ങിക്കണമെന്നും ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമന്റായിട്ട് രേഖപ്പെടുത്താം. അതിന് തീർച്ചയായിട്ടും എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ റിപ്ലൈ നൽകുന്നതാണ്. അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അതുവരേക്കും നമസ്കാരം.